ദീർഘകാലമായി കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന വടകര മേപ്പയിൽ ചേരുമ്പത്ത് താഴെ പ്രഭാകരനും കുടുംബവും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ബൂത്ത് നൂറ്റി മുപ്പത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ചാണ് കുടുംബം സി പി എം പതാക സ്വീകരിച്ചത്.
ഭാര്യ ശൈലജ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. മകൻ പ്രസൂണും കൺവെൻഷനിൽ പങ്കെടുത്തു. കൺവെൻഷൻ സി എം ഷാജി ഉദ്ഘാടനം ചെയ്തു.
മതാധിഷ്ഠിതം. ഏത് മതാധിഷ്ഠിതം? ഹിന്ദു മതാധിഷ്ഠിതം. വേറാണല്ലോ, ആരാ ഹിന്ദു എന്നുള്ള പ്രശ്നം പറയാം. നൂറ് കൊല്ലം കഴിയുമ്പോ ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കി മാറ്റും എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആര് പ്രഖ്യാപിച്ചിട്ടുണ്ട്? ആർ എസ് എസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അടുത്ത കൊല്ലം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി അടുത്ത കൊല്ലം അഞ്ച് അല്ലേ? എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രത്യേകത? കറക്റ്റ് തിരിഞ്ഞ അത്രയേ. അതായത് ആർ എസ് എസ് ജന്മം എടുത്തിട്ട് നൂറ് വർഷം പൂർത്തിയാവുകയാണ് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ നടപ്പിലാക്കേണ്ട ഒന്നാമത്തെ കടമ എന്താ പറഞ്ഞത്? രാജ്യത്തെ ഹൈന്ദവ രാജ്യമാക്കി മാറ്റും. തിരിയണം. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഒരു ഹൈന്ദവ രാജ്യമായി മാറണോ മാറണ്ടയോ എന്ന് കൂടി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണത് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ്. മനസ്സിലായോ? ഇപ്പൊ ഇരിക്കുമ്പോൾ ചില ആൾക്കൊക്കെ പുറത്തുണ്ടെങ്കിലും അന്ന് ഹൈന്ദവ രാജ്യം ആയിക്കോട്ടെ. ആരാ ഹിന്ദു? ആരാ ഹിന്ദു? ഇവിടെ ഇരിക്കുന്നവരൊക്കെ എത്ര ആളുകൾ ആർ എസ് എസിന്റെ ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു വിഭജനത്തിൽ വരുന്നതായി കണ്ണൂർ. എന്താ ഹിന്ദു ആർ എസ് എസ് വിഭാഗം എന്ന് അവർ പറഞ്ഞത് അല്ലെ? ഹിന്ദു മത അടിസ്ഥാന പ്രകാരം ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശപ്രകാരം ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടിയുടെയും കർത്താവ്. ബ്രഹ്മാവ് എന്ന് പറയുന്നത് ദൈവം ഉണ്ടല്ലോ, അല്ലെ? ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്ന് ഇത് കേട്ടിട്ടുണ്ടാവും, ആരുണ്ടായി?
കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷം വഹിച്ചു. R M Gopalan, E T K Raghavan എന്നിവർ സംസാരിച്ചു. പി കെ സതീശൻ സ്വാഗതവും എം രാധാമണി നന്ദിയും പറഞ്ഞു.